ആലപ്പുഴയിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ളൊരു മുന്നേറ്റമായിരുന്നു ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് ശോഭാ സുരേന്ദ്രനിലൂടെ തന്നെയായിരുന്നു അത് സാധ്യമായത് എന്ന കാര്യം വളരെ വ്യക്തമാണ്. എന്നാൽ അത് ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അവസാനിപ്പിക്കാനായിട്ട് ബി ജെ പി തയ്യാറല്ല, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ തയ്യാറല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് പ്രവർത്തിച്ച് വളരെ വലിയ തോതിൽ തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ പാകത്തിന് തന്നെയുള്ള നീക്കമാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് വളരെയേറെ കൃത്യമായി വെളിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ ശോഭയുടെ ഓരോ നീക്കങ്ങളും അത് വളരെ വിജയകരമായി തന്നെ ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് ഈ പറയുന്ന എൽ ഡി എഫ് കോട്ടകൾ തന്നെ തകർത്തുകൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ ബി ജെ പി വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിന് ശ്രമങ്ങൾ നടത്തുന്നത്. അത് തീർച്ചയായിട്ടും ശോഭയ്ക്ക് ഗുണകരമാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളുകളില്ലാതിരിക്കുന്ന ഈ ഒരു സമയത്ത് ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനായിട്ട് ശോഭയിലൂടെ ബി ജെ പിക്ക് സാധിച്ചതുകൊണ്ട് തന്നെ ശോഭയെ തന്നെ അവിടെ നിർത്തി തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനായിട്ടുള്ള നീക്കങ്ങൾ എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശോഭ അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ വലിയ തോതിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭയ്ക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ആ ഒരു വലിയ വോട്ട് മുന്നേറ്റം, അതായത് ഏകദേശം മൂന്ന് ലക്ഷം അടുപ്പിച്ചിട്ടുള്ള ആ ഒരു വോട്ട് മുന്നേറ്റം, അത് തീർച്ചയായിട്ടും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എ സീറ്റാക്കി മാറ്റാനായിട്ടുള്ള വളരെ വലിയ ഒരു തന്ത്രപരമായിട്ടുള്ള നീക്കം തന്നെയാണ് ശോഭയുടെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ആലപ്പുഴയിൽ നടന്നു വരുന്നത് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് ഏറെ വ്യക്തമായിട്ടുള്ള സൂചനകൾ തന്നെയാണ് ആലപ്പുഴയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ആലപ്പുഴയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു എന്ന കാര്യം തന്നെയാണ്. അതായത് ആലപ്പുഴയിലെ സി പി എം നേതാവും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ബിപിൻ സി ബാബുവും കുടുംബവും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ തന്നെയായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ panchayat president, S F I ജില്ലാ സെക്രട്ടറി പദവികൾ വഹിച്ചിട്ടുള്ള ആലപ്പുഴയിലെ തന്നെ എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ബിപിൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനിയെ ആലപ്പുഴയിൽ ബി ജെ പിയിലേക്ക് എത്തിക്കാനായിട്ട് നിലവിൽ ബി ജെ പിക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എൽ ഡി എഫിനുണ്ടാകുന്ന ഒരു ക്ഷീണം തന്നെയാണ് ഇതിലൂടെ എന്ന് പറയുന്നത്. കാരണം എൽ ഡി എഫിനുണ്ടാകുന്ന ഒരു തിരിച്ചടി അത് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ എൽ ഡി എഫ് കോട്ടകൾ തകരുന്ന ാണ് ഇപ്പോൾ ഈ ഒരു കൊഴിഞ്ഞു പോക്കെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ ബിബിൻ എന്ന് പറയുന്ന എൽ ഡി എഫ് നേതാവായിരുന്ന വ്യക്തി ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് സി പി ഐ എമ്മിൽ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് വർഗീയ ശക്തികളാണെന്നുള്ള തലത്തിലാണ് ഈ പറയുന്ന Bipin C Babu B J പിയിൽ ചേർന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്ന തലത്തിൽ ആലപ്പുഴയിൽ എൽ ഡി എഫിന്റെ വോട്ടുകൾ ചോർന്നു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ടോ എന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ശോഭയുടെ നീക്കം ആലപ്പുഴയിൽ തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ നടക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്ന ഈ ഒരു സന്ദർഭം. ഒരു കാര്യം ഉറപ്പാണ്, ആലപ്പുഴയിൽ ബി ജെ പിക്ക് വോട്ട് ശതമാനം ഉയരുന്ന ഒരു സാഹചര്യം അവിടെ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശോഭ തന്നെ അവിടെ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലാണ് ശോഭയുടെ പോക്കെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ആലപ്പുഴയിൽ ശോഭയ്ക്ക് വലിയൊരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇടതുകോട്ടയിലെ വോട്ടുകൾ പലതും ബി ജെ പിയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അത് ശോഭയ്ക്ക് അനുകൂലമാക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ഇനി വരുന്ന ആളുകളിൽ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വളരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ അതിനു വേണ്ടിയിട്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ശോഭയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും കാത്തിരിക്കാം, ആലപ്പുഴയിലെ എൽ ഡി എഫിലെ പൊട്ടിത്തെറികൾ അത് ഏത് തരത്തിൽ ശോഭ അനുകൂല ഘടകമായി മാറ്റുമെന്നും അത് ബി ജെ പിക്ക് എത്രത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ഒരു നേട്ടമായി മാറുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.